ജനങ്ങളിലെ ഭരണവിരുദ്ധ വികാരത്തിൽ തകർന്നടിഞ്ഞ് LDF മുന്നണി. LDFന്റെ അവസരവാദ നയത്തിലൂടെ അൻവർ കൊണ്ടുപോയത് LDFന്റെ പടല വോട്ടുകൾ. വർത്തമാനകാലത്തിൽ LDFന് മറിച്ചൊരു വിധിയും ജനങ്ങൾക്ക് നൽകാൻ കഴിയില്ല എന്നതുകൂടിയാണ് നിലമ്പൂർ തെളിയിച്ചത്.
എം സ്വരാജിന്റെ പഴയകാല ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും തുടങ്ങുകയാണെങ്കിൽ വർത്തമാനകാലത്ത് ഇങ്ങനെയൊരു ജനവിധി മാത്രം LDFനെ കാത്തിരിക്കുന്നതാണ്. ഭരണവിരുദ്ധ വികാരം അൻവറിലൂടെ LDFന്റെ അടിവോട്ടുകൾ കൊണ്ടുപോയി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും നിലമ്പൂരിലും പാർട്ടിക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ച് മുന്നോട്ടു പോകാമെന്ന പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ സ്ഥിരം പല്ലവി.
എന്ത് രണ്ടഭിപ്രായം പറയുന്നത്? രാഷ്ട്രീയമായി നല്ല മത്സരമാണ് സംഘടിപ്പിച്ചത്. ഞങ്ങളുടെ അടിത്തറയിൽ കേൾക്ക് കേൾക്ക്, ഞങ്ങളുടെ അടിത്തറയിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. മാറ്റം ഞങ്ങൾക്ക് അനുകൂലമായിട്ടേ ഉണ്ടായിട്ടുള്ളൂ.
എന്നാൽ ഈ വാക്കുകൾ സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് അത്ര രസിച്ചിട്ടില്ല. അതുകൊണ്ടാകാം നന്ദിയുണ്ട് മാഷേ എന്ന് റെഡ് ആർമി സമൂഹ മാധ്യമത്തിൽ പരിഹസിച്ചത്. തിരുത്തലുകൾ ആവശ്യമെങ്കിൽ തിരുത്തും എന്നാണ് ഈ മുന്നണിയും പാർട്ടിയും തിരുത്തുന്നത്. മുന്നണി കൺവീനർ പഴയകാല ചരിത്രം പരിശോധിച്ച് പോകുന്നതേ ഉള്ളൂ.
അതെല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കി നല്ല സ്വയം വിമർശനം നടത്തി കുറവുകളെന്താണെന്ന് പരിശോധിച്ച് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകും.
നിലമ്പൂരിലെ ജനവിധിയിൽ ഇനി മുക്കും മൂലയും മുന്നണിക്ക് ഒന്നുകൂടി പരിശോധിക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നണിക്ക് ഇതൊരു പാഠമായി കണ്ടാൽ നന്നായിരിക്കുമെന്ന് അഭിപ്രായപ്പെടാത്ത പാർട്ടി കേഡർമാരുമില്ല. LDFിലെ പ്രധാന ഘടകകക്ഷി CPIക്ക് പറയാനുള്ളത് ഇത്രമാത്രം. അനുഭവം കൊണ്ട് ഇനിയെങ്കിലും പഠിച്ച് മുന്നോട്ട് പോകുക.
ആ പാഠങ്ങൾ പഠിച്ച് നികത്തേണ്ടവ നികത്തി, തിരുത്തേണ്ടവയെ തിരുത്തി LDF വീണ്ടും ജനങ്ങളിലേക്ക് പോകും.
വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ട് പ്രതിപക്ഷത്തെ ഒരു തരത്തിൽ പോലും ആക്രമിക്കാതെ നിലമ്പൂരിൽ ഒത്തുകളിച്ചതിന്റെ ഫലമാണ് രണ്ടാമതും പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ എം സ്വരാജിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത്. വർഗീയ ശക്തികളുടെ സഹായത്തോടുകൂടി LDFന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്ന് ഒന്നുകൂടി വ്യക്തമാക്കുന്നു. ജനം, തിരുവനന്തപുരം.